EarthWise Media സ്വാഗതം. സൗത്ത് ഈസ്റ്റ് ചൈന കടലും മലേഷ്യയും അതിരിടുന്ന നാട്. ആകെ വിസ്തൃതി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ഇതിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് കര. ഇതിൽ നിന്ന് അൻപത്തിമൂന്ന് ശതമാനം പ്രദേശം കാടാണ്. കാടെന്ന് പറഞ്ഞാൽ ശരിക്കും കന്യാവനങ്ങൾ. തടി കയറ്റുമതി ഇല്ലാത്തതിനാൽ വനം കൊള്ളയോ മരം വെട്ടോ ഇല്ല. പ്രകൃതിയെ അതേപടി സംരക്ഷിക്കുന്നു ഇവിടെ ഭരണകൂടം. പരമാവധി ജനസംഖ്യ അഞ്ച് ലക്ഷത്തോളം മാത്രം. ശരീഅത്ത് നിയമമനുസരിച്ച് ഭരണം നടക്കുന്ന ഇസ്ലാമിക രാജ്യം കൂടിയാണ് ബ്രൂണെ. പിന്നെയുമുണ്ട് വിശേഷണങ്ങൾ. മദ്യമോ സിഗരറ്റോ വിൽക്കുന്നില്ല. അതിന് എവിടെയും നിരോധനമാണ്. സഞ്ചാരികൾക്ക് വേണമെങ്കിൽ പ്രത്യേക അനുമതിയോടെ നിശ്ചിത അളവിൽ മദ്യവും സിഗരറ്റും കൊണ്ടുവരാം. പക്ഷേ സ്വകാര്യമായി തന്നെ ഉപയോഗിക്കണം. പുകവലി പൊതുസ്ഥലത്തായാൽ ഇരുന്നൂറ് ബ്രൂണെ ഡോളർ വരെ പിഴ വീഴും. മികച്ച പരിസ്ഥിതി സംരക്ഷണവും മദ്യവും പുകവലിയും അകറ്റി നിർത്തിയും ബ്രൂണെ ആരോഗ്യ നഗരമായും ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ബ്രൂണെ നഗരവീഥികളിലൂടെയുള്ള ആദ്യ യാത്ര തന്നെ ഇത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മണ്ണാണെന്ന് ആരെയും ബോധ്യപ്പെടുത്തും. നിശാ ക്ലബ്ബുകളോ ബാറുകളോ ഇല്ലാത്തതിനാൽ രാത്രി ഒമ്പത് മണിയോടെ തന്നെ നഗരം ഉറക്കത്തിലേക്ക് നീങ്ങും. നഗരഹൃദയത്തിലെ പ്രത്യേകം സജ്ജമാക്കുന്ന നൈറ്റ് മാർക്കറ്റാണ് സന്ദർശകർക്കും നാട്ടുകാർക്കുമെല്ലാം കറങ്ങാവുന്ന ഒരിടം. അതും പതിനൊന്ന് മണിയിലപ്പുറം നീളില്ല. ചെറിയ ജനസംഖ്യയും ശക്തമായ നിയമവ്യവസ്ഥകളുമായതിനാൽ ജീവിതം ആനന്ദകരമാണെന്ന് എല്ലാവരും പറയുന്നു.